വയനാട് മുണ്ടക്കൈയിൽ നൗഫലിൻ്റെ വാർത്ത നമ്മളൊക്കെ അറിഞ്ഞവരാണ്. സുപ്രഭാതം പത്രത്തിൽ ഒരു വാർത്ത കാണാനിടയായി. തൻ്റെ പ്രിയപ്പെട്ട ഉപ്പയെ എത്രമാത്രം സ്നേഹിച്ചിരുന്ന നൗഫലിൻ്റെ പ്രിയപ്പെട്ട പൊന്നുമോൻ മുഹമ്മദ് നിഹാൽ, പന്ത്രണ്ടുകാരൻ നിഹാൽ തൻ്റെ ഉപ്പയെക്കുറിച്ചുള്ള സ്നേഹമായിരുന്നു തൻ്റെ ഉപ്പാക്ക് കൈമാറിയത്. ആ പൊന്നുമോൻ എഴുതിയത് ഇങ്ങനെയാണ്: I love you ഉപ്പ, I miss you ഉപ്പ, എൻ്റെ ജീവൻ്റെ ജീവനാ ഉപ്പ. നോട്ട് ബുക്കിൻ്റെ പേജുകൾ അളന്നു മുറിച്ച് ഉപ്പയുടെയും തൻ്റെയും ഫോട്ടോ ചേർത്തൊട്ടിച്ച് നിറമേകിയ വരികൾ കടലാസുകൊണ്ട് സ്വയം നിർമ്മിച്ച കവറിലിട്ട് പ്രവാസ ലോകത്തേക്ക് മടങ്ങുന്ന ഉപ്പയുടെ ബാഗിൽ സസ്പെൻസായി ഇത് ഒളിപ്പിച്ചു വെക്കുകയായിരുന്നു പ്രിയപ്പെട്ട പൊന്നുമോൻ. ഉരുൾപൊട്ടലിൽ എല്ലാം നഷ്ടമായ മുണ്ടക്കൈ സ്വദേശി കളത്തിങ്കൽ നൗഫലിൻ്റെ മകൻ മുഹമ്മദ് നിഹാൽ പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ട് തുറന്നാൽ മതിയെന്ന ഉറപ്പും വാങ്ങിയാണ് അവൻ ഉപ്പയെ ചെറിയ പെരുന്നാളിന് മുമ്പ് പ്രവാസ ലോകത്തേക്ക് യാത്രയാക്കിയത്. എന്നാൽ അപ്രതീക്ഷിതമായി എത്തിയ ഉരുൾ പൊട്ടലിൽ നാടിനെ നാടിനെ തകർത്ത് തരിപ്പണമാക്കി. വാർത്ത കേട്ട് നാട്ടിലേക്ക് തിരിക്കാനുള്ള ഒരുക്കത്തിനിടെയാണ് തൻ്റെ മകൻ്റെ സസ്പെൻസ് നൗഫൽ കണ്ടത്. ബാഗിൽ നിന്ന് പാസ്പോർട്ട് എടുക്കുന്നതിനിടെ കയ്യിൽ വന്ന കവർ തുറന്നപ്പോഴാണ് തൻ്റെ പ്രിയപ്പെട്ട പൊന്നുമോൻ മുഹമ്മദ് നിഹാൽ, ക്ലാസ്സുകാരൻ മകൻ്റെ സ്നേഹം വിവിധ വർണ്ണങ്ങളിലുള്ള വരികളിലായി നൗഫലിൻ്റെ മുമ്പിൽ നിറഞ്ഞത്. മൂന്ന് നിഹാൽ ഉൾപ്പെടെ മൂന്ന് മക്കളും ഭാര്യയും ഉപ്പയും ഉമ്മയും സഹോദരങ്ങളും കുടുംബവും നഷ്ടമായ നൗഫൽ മകൻ്റെ കുത്തിക്കുറിക്കലുകൾ കണ്ട് വിതുമ്പുകയാണ്. മകൻ്റെ പിറന്നാൾ ദിനമായ ഓഗസ്റ്റ് പതിനാറിന് സസ്പെൻസ് അവസാനിപ്പിക്കാമെന്ന പ്രതീക്ഷയിലാകാം അവനിത് ബാഗിൽ വെച്ചതെന്ന് നൗഫൽ പറയുന്നു. പഠനത്തിൽ വളരെയധികം ഉന്നതമായ മികവ് പുലർത്തിയിരുന്ന മക്കളെ അവർ ആഗ്രഹിക്കുന്നത്ര പഠിപ്പിക്കണമെന്ന ലക്ഷ്യമായിരുന്നു പ്രവാസത്തിൻ്റെ എല്ലാ പ്രതിസന്ധികളും തരണം ചെയ്യാനുള്ള നൗഫലിൻ്റെ ഊർജം. എന്നാൽ എല്ലാ പ്രതീക്ഷകളും തകിടം മറിച്ചാണ് നാടിനെ ഒരുത്തത്. കഴിഞ്ഞ പത്താം ക്ലാസ്സിലെ പരീക്ഷയിൽ എല്ലാ വിഷയങ്ങളിലും എ പ്ലസ് നേടി കൽപ്പറ്റ സ്കൂളിൽ കൽപ്പറ്റ സ്കൂളിൽ പ്ലസ് വണ്ണിന് പ്രവേശനം നേടിയ മൂത്ത മകൾ നഫ്ല നസറിൻ, മൂന്നാം ക്ലാസ്സുകാരി ഇഷ മെഹറിൻ എന്നിവരും ഉരുൾപൊട്ടലിൽ നഷ്ടമായെങ്കിലും മകൻ്റെ സ്നേഹം തുളുമ്പുന്ന വരികൾ ഈ പിതാവിൻ്റെ മനസ്സ് നിറക്കുകയാണ്. ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും ഒരു ഫാത്തിഹ ഓതി ആ കുടുംബത്തിനും മരണപ്പെട്ടു പോയ ദുരന്തത്തിലകപ്പെട്ടു പോയ എല്ലാവർക്കും വേണ്ടി ഹദിയ ചെയ്യണമെന്ന് പ്രത്യേകം അറിയിക്കുകയാണ്.
മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും.
അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് മരണപ്പെട്ടു പോയ എല്ലാവർക്കും അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. അവരുടെ കുടുംബത്തിന് അള്ളാഹു ക്ഷമ പ്രദാനം ചെയ്യട്ടെ. അത്തരം ദാരുണമായ മരണങ്ങളെ തൊട്ട് അള്ളാഹു നമ്മളെ കാക്കട്ടെ.
മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും.
ദുരന്തങ്ങളെ തൊട്ട് ദുരിതങ്ങളെ തൊട്ട് അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
ചലിക്കുവാനാ.